ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് കേട്ടാൽ, ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകാമെന്ന് കേട്ടാൽ, പ്രത്യേകിച്ച് ഒരു ദുരന്തമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു സാമാന്യം ഒരു മലയാളി ഉറപ്പായി ഒരു 95% മലയാളികളുടെ ഉള്ളു പടയും, നെഞ്ചു നീറും. പ്രത്യേകിച്ചും അതൊരു മലയാളിക്കാണെങ്കിൽ ഉറപ്പായും ഇല്ലായ്മയിൽ നിന്ന് പോലും നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. ഇത് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായിട്ട് നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാന ബാക്കി പത്രം നിലയിലാണ് നമുക്കറിയാം ഈ അടുത്തിടയ്ക്ക് നടന്ന ദുരന്തങ്ങളെല്ലാം. ഒരു വർഷം മുൻപ് കൃത്യമായി പറഞ്ഞാൽ 2024 ജൂലൈ 30 എന്ന് വെച്ചാൽ ഒരു 11 മാസം മുമ്പ് ചൂരൽമലയിൽ സംഭവിച്ച കാര്യങ്ങൾ നമുക്കറിയാം. അതിനുശേഷം എത്രയോ പേർ അതിൻ്റെ പേരിൽ അഖിൽമാരാരുമായിട്ടുണ്ടായ കോൺട്രവേഴ്സി കാര്യങ്ങളെല്ലാം ആ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം ഒരു എന്താ പറയുക ചൂടപ്പം പോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ നിറഞ്ഞു നിന്നിരുന്ന ഇഷ്യൂസായിരുന്നു പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒരുപക്ഷെ അന്നത്തെ ആ കോൺട്രവേഴ്സികൾ ശ്രദ്ധിച്ചവർക്ക് ഇന്നൊരു പക്ഷേ ഒരല്പമെങ്കിലും സംശയം ഉള്ളിൽ തോന്നുന്നുണ്ടായിരിക്കും, അഖിൽമാരാർ അന്ന് പറഞ്ഞതിൽ കാര്യമില്ലേ, കഴമ്പില്ലേ എന്ന്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് ചിലപ്പം ഇതിനടിയിൽ കമൻ്റ് ഇടാനുള്ള ഒത്തിരി പേരുണ്ടാവും, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷേ ഇന്നത്തെ ചൂരൽമലയിലെ അവിടെ താമസിക്കുന്നവർ നമുക്ക് മുൻപിൽ ഉയർത്തുന്ന ഒരു വലിയൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇത്രയും നാൾ ആ സമൂഹത്തിലേക്ക് ഇതുവരെയും നമ്മുടെ ഈ അനേകായിരം മലയാളികൾ, പ്രവാസികൾ പോലും അവിടെ കിടന്ന് ചൂടിൽ വെന്തുരുകി ജോലി ചെയ്യുന്ന അവർ പോലും അയച്ച ആ പണം ഇതുവരെയും അവർക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കാശ് കൂട്ടിവെച്ചിട്ട്? അവരവിടെ നിന്ന് പറയുന്ന കാര്യം ഇതല്ലേ, ഏതാണ്ടൊരു 670 അല്ലെങ്കിൽ ഒരു 800ഓളം കോടി രൂപയാണ് ഇതുവരെ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ലഭിച്ചതെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ പത്രമാധ്യമങ്ങളിലുണ്ടായിരുന്നു.
740 കോടി രൂപയാണ് കേരളം പിരിച്ചു കൊടുത്തത് സർക്കാരിന്, അല്ലെ? വയനാട്ടിലെ ദുരന്തത്തെ നേരിടാൻ 740 കോടി രൂപ കേരളം പിരിച്ചു കൊടുത്തു. എത്ര കുടുംബങ്ങളാ അനാഥമായിരിക്കുന്നത്? നമ്മുടെ കണക്ക് പ്രകാരം 400 കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് എത്ര കോടി കൊടുക്കാനുണ്ട്? ഈ സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ തന്നെ 2 കോടിയോളം കൊടുക്കാനുണ്ടേ. 2 കോടി രൂപ ഒരു കുടുംബത്തിന് നിസാരമായി കൊടുക്കാവുന്ന പൈസ കയ്യിലിരിക്കുമ്പോഴാണ് സ്കൂളിലെ പൈസ അടയ്ക്കാൻ കഴിയുന്നില്ല, ഫുഡ് കൂപ്പൺ കൊടുക്കുന്നില്ല, ദിനബത്ത കൊടുക്കുന്നില്ല, അതേപോലെ തന്നെ ഈ പറയുന്ന വാടക കൊടുക്കുന്നില്ല. ഈ എല്ലാ അസൗകര്യങ്ങളും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പേരിൽ കേരളം സംഭാവന ചെയ്ത പൈസ ട്രഷറിയിൽ കിടക്കുമ്പോഴാണ്.
അപ്പോൾ 400 കുടുംബങ്ങൾ കൊടുക്കണമെങ്കിൽ മിനിമം ഒരു 1.5 കോടിയെങ്കിലും ഒരു കുടുംബത്തിനുള്ള വക ഇതുവരെ മലയാളികളായി നമ്മളെല്ലാവരും സ്വരൂപിച്ച് കൊടുത്തിട്ടുണ്ട് പലരിൽ നിന്നും. പക്ഷെ ആ ജനത്തിന് എന്തു പറയുക, ഒരു വാടക കൊടുക്കാൻ പോലും അവർക്ക് കയ്യിൽ പണമില്ലെന്ന് പറയുമ്പോൾ, അതും ഗവൺമെൻറ് തന്നെ അന്ന് വാഗ്ദാനം ചെയ്തതാണ്, അവരുടെ വാടക കുട്ടികളുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുമെന്നുള്ള കാര്യം ഗവൺമെൻറ് തന്നെ വാഗ്ദാനം ചെയ്തതാണ്. എന്നിട്ട് അതുപോലും കൊടുക്കുവാനായിട്ട് ഇന്ന് ഗവൺമെൻറ് തയ്യാറില്ലെന്ന് പറയും. ഇതിപ്പോൾ ചോദിക്കാനായിട്ട് ഇപ്പോൾ ആൾക്കാർ വരും, അതെന്തറിഞ്ഞിട്ടാണ് അച്ഛൻ പറയുന്നത്? എനിക്കറിയാം, കാരണം ഒരു 3-4 മാസങ്ങൾക്ക് മുൻപ് ഈ ചൂരൽമലയിൽ പോയി ഈ അവിടെ ഇപ്പോഴുള്ള ആൾക്കാരെ കണ്ട് സംസാരിച്ച ആളാണ് ഞാൻ. അതുവരെ പോലും അവർക്ക് മാസ വാടക കൊടുക്കാണ്ട് കാശ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല പല മാസങ്ങളിലെയും. അപ്പോൾ ഇത് വെറുതെ കാടടച്ച് വെടിവെക്കുന്നതല്ല, കൃത്യമായിട്ട് അവരെ കണ്ട് സംസാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അന്നൊന്നും ഞാൻ ഈ വീഡിയോ ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് ആ ജനം ഇങ്ങനെ കിടന്ന് മുറവിളി കൂട്ടുമ്പോൾ, പ്രത്യേകിച്ചും മരണഭയത്തിൽ നിന്നുകൊണ്ടാണ് അവർ ഈ സംസാരിക്കുന്നത്, അല്ലേ? നമ്മളൊക്കെ ഇതിനകത്തിരുന്നുകൊണ്ട് ഇതൊക്കെ പറയും. ഇപ്പം ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് പറയുമ്പോൾ അവർ അനുഭവിക്കുന്ന അതിൻ്റെ തീവ്രത എന്താണെന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയില്ല. മന്ത്രിമാർക്കറിയില്ല, മുഖ്യമന്ത്രിക്ക് അറിയില്ല. ഇതിനും ഇനി പാർട്ടിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് കൊടി പിടിച്ചുകൊണ്ട് വരാൻ പോകുന്നവർക്ക് ആർക്കും ഇതിന് തീവ്രത അറിയില്ല. അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. മുല്ലപ്പെരിയാർ വിഷയം ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുക, അത് നെഗേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് തള്ളുന്ന മുഖ്യമന്ത്രിക്കും ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഇത് അനുഭവിക്കണമെങ്കിലുണ്ടല്ലോ ആ മുല്ലപ്പെരിയാറിൻ്റെ താഴെ, ഇടുക്കി ഡാമിൻ്റെ താഴെയൊക്കെ പോയി ഒരു 10 ദിവസം നിൽക്കണം. രാത്രിയുടെ നിശബ്ദതയിൽ ഇതിൽ വന്ന് ഇതിനകത്തെ വെള്ളം ഇങ്ങനെ ഓളം വെട്ടുന്ന ശബ്ദം വരും. ഒരു മൂളക്കം ഉണ്ടാവും ആ അന്തരീക്ഷത്തിൽ. ചങ്ക് പിടച്ച് അവിടെ കിടക്കുന്നവരുടെ അവരുടെ ആ പിടച്ചിലൊന്ന് അറിയാൻ പറ്റണം. അപ്പോഴേ നമുക്കിതിനോട് പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ ഇവരുടെ ആവശ്യം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതുവരെയും നമ്മൾ ഇത് ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരമില്ലല്ലോ. എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ, ഈ 650 അല്ലെങ്കിൽ ഒരു 800 കോടി രൂപ ഇതിനു വേണ്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ സർക്കാർ പറയുന്നു അവർക്ക് ടൗൺഷിപ്പിനാണെന്ന്. ഒരു മാസം മുൻപ് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചു, ഇതുവരെ എന്ത് ചെയ്തു നിങ്ങളെന്നുള്ള ചോദ്യം സർക്കാരിനോട് ചോദിച്ചു. എന്ത് ചെയ്തു എന്ന് ഇന്ന് അവിടുത്തെ ജനങ്ങളും സർക്കാരിനോട് ചോദിക്കുന്നുണ്ട്. അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മന്ത്രിമാരോട് MLA-മാരോടോ ഒന്നും അവരിതുവരെ പരാതി പറയാൻ പോയില്ല ഇത്രയും നാളുകൾ വൈകിയിട്ടും. കാരണം അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ നടക്കും. ഒന്നും നടന്നിട്ടില്ല അവിടെ. ഞാൻ കൃത്യമായിട്ട് അവിടെ പോയ ആളാണ്, ഞാൻ പറയാം കൃത്യമായിട്ട് അവിടെ ഞാൻ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ ഒരു ദിവസം വൈകുന്നേരം അവിടെ ചെന്നത് ഒരു 5:30-6 മണി സമയത്ത് അവിടെ ചെല്ലുമ്പോൾ 2-3 പോലീസുകാരുണ്ട് അവിടെ, ഒരു ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്, ഈ ബെയിലി പാലമുണ്ട് അവിടെ, ഒരു 5-6 ചേട്ടന്മാരെന്ന് വെച്ചാൽ അത്യാവശ്യം പറയുള്ളൂ 50-60 വയസ്സുള്ള കുറച്ച് പേര് അവിടെ ആ കടൽ തിണ്ണയുടെ അവിടെയൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ വെറുതെ ഇരിപ്പുണ്ട്. കുറേ നായ്ക്കളും പൂച്ചകളൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. ഇടിഞ്ഞു വീഴാറായിട്ടുള്ള ബേക്കറികൾ, ചായക്കടകൾ, ആ സ്കൂളിൻ്റെ കെട്ടിടം. ആ ബെയിലിപ്പാലത്ത് നിന്ന് കഴിയുമ്പോൾ അങ്ങ് അകലെയായിട്ട് ആ എന്താ പറയുക ഉരുൾ പൊട്ടിയ ആ സ്ഥലം നമുക്ക് കാണാൻ പറ്റും. അങ്ങ് മൂലയ്ക്ക് ഒരു പൊട്ട് പോലെ ഒരു കൊടും നിശബ്ദതയാണത്. എന്ന് വെച്ചാൽ ശ്മശാനമൂകത എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അതുവരെ ആ നാളുകളിൽ അവിടെ ആരൊക്കെയോ ഉണ്ടായിരുന്നു. ഞാനതിന് മുൻപ് അവിടെ പോയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ സായാഹ്ന എന്താ പറയുക സംസാരങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരിടം. ഇന്നവിടെ ചെല്ലുമ്പോൾ ശ്മശാന മൂകതയാണ്.
അവിടെ ചെന്ന് കയറുന്നവരുടെ ഉള്ളിൽ ഒരു കനത്ത ഭാരം പോലെ എനിക്ക് തോന്നി. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും തോന്നും അവിടെ ചെന്ന് കഴിയുമ്പോൾ, ആ ബെയിലിപ്പാലത്തിന് മുകളിൽ കയറിയിരിക്കുമ്പോൾ. കാരണം ഒരു വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച ഒരിടം. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഇപ്പോഴും ആ ചേട്ടന്മാരൊക്കെ അവിടെ നിന്ന് വർത്തമാനം പറയുമ്പോൾ അവരുടെ ഉള്ളിൽ ഇപ്പോഴും അത് അവർ അംഗീകരിച്ചിട്ടില്ല. ഇത്രയും ദുരന്തം അവിടെ നടന്നെന്നുള്ള കാര്യം അവർക്കത് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഒറ്റ ദിവസം രാത്രി കൊണ്ട് സംഭവിച്ച വലിയൊരു മാറ്റം. ആ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ അവരോട് ഈ ടൗൺഷിപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അതൊന്നും സാധിക്കാതെ പോകുമ്പോഴാണ് ഈ ജനം ഇറങ്ങുന്നത്. ഇപ്പോൾ അവിടെ ഉരുൾ പൊട്ടിയെന്ന് കേട്ടു, നാളെ ഒരു അപകടം ഉണ്ടായാൽ എന്തു പറയും നമ്മൾ? എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എൻ്റെ മനസ്സിൽ ഇപ്പോഴും തോന്നുന്ന ഒരു സംശയം, ഈ 800 കോടി കിട്ടിയെന്ന് പറഞ്ഞു, ഒരു 50 ലക്ഷം പോട്ടെ, ഒരു 80 ലക്ഷമെങ്കിലും അതിനകത്ത് ഒരു കുടുംബത്തിന് വെച്ച് കൊടുത്തിട്ട് അവരോട് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോയി താമസിച്ചോളാൻ പറഞ്ഞാൽ അവരവരുടെ സ്ഥലം വാങ്ങിക്കോളും, വീട് വാങ്ങിക്കോളും, തൊഴിൽ നോക്കിക്കോളും, കുട്ടികളെ പഠിപ്പിക്കാനുണ്ടെങ്കിൽ അത് ചെയ്തോളും. ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിനോ കുടുംബത്തിൻ്റെ കാര്യത്തിനോ ഫിക്സ്ഡ് ആയിട്ട് ഇടുകയോ എന്തെങ്കിലും അവർ ചെയ്തോളൂല്ലേ. അതന്ന് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് വരെ ഇത്രയും കാലം അല്ലെങ്കിൽ ഈ സമയത്ത് ഈ ഗവൺമെൻറ് പഴി കേൾക്കേണ്ടി വരുമായിരുന്നു. ഗവൺമെൻറ് നന്മയ്ക്ക് വേണ്ടി ഇത് സൂക്ഷിച്ചു വെച്ചേക്കുന്ന ഒക്കെ ശരിയായിരിക്കും, എല്ലാം ശരി. ഇതിപ്പോൾ പറയാൻ പോകുന്ന കമൻറ്റുകളുടെ ഉത്തരം പറയാം, എല്ലാം ശരിയാണ്. പക്ഷേ എന്തിനു വേണ്ടി? ഒരു ഉപകാരമില്ലാതെ അന്നത്തെ ആ ജനം അല്ലെങ്കിൽ ഈ കേരള സമൂഹം മുഴുവനും ഇത്രയും എമൗണ്ട് തന്നിട്ട് അതൊരു ഉപകാരമില്ലാതായി പോയില്ലേ? വീണ്ടും ആ ജനത്തിൻ്റെ കരച്ചിൽ കേൾക്കേണ്ടി വന്നില്ലേ? അപ്പം ഇതിനകത്ത് ഒരു രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ പോലും ചോദിക്കുന്ന ചോദ്യം ഇതാ, പിന്നെ എന്തിന് ഞങ്ങൾ ഈ കാശ് തന്നു, പിന്നെ ഞങ്ങൾ എന്തിനു ചെയ്തു? ഒരു രീതിയിൽ പറഞ്ഞാൽ സർക്കാരിനോടുള്ള വിശ്വാസ്യതയല്ല അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഒരു ആവശ്യം തന്നാൽ ഉറപ്പായിട്ടും മലയാളി തരും. മലയാളി തരുമെന്ന് പറയാൻ വേറെ കാരണം വേറൊന്നുമല്ല, മലയാളി ഒരു ദുരന്തം കണ്ടു കഴിഞ്ഞാൽ സഹായിക്കും, ഇല്ലായ്മയിൽ നിന്ന് സഹായിക്കും. അതാണ് മലയാളിയുടെ മനസ്സ്. പക്ഷെ അത് ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് ഞാൻ പറയുള്ളൂ. അല്ലായിരുന്നുവെങ്കിൽ ഈ കിട്ടിയ കാശ് ഇവർ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാമായിരുന്നു. അവരെവിടെയെങ്കിലും താമസിക്കട്ടെ, നമ്മളെന്തിനാ ഇവരിവിടെ തന്നെ താമസിപ്പിക്കാൻ എന്തിനാ നിർബന്ധം പിടിക്കുന്നത്, എന്തിനാ വാശി പിടിക്കുന്നത്? അവർക്ക് അവിടെ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരവിടെ തന്നെ കുറച്ച് സ്ഥലം വാങ്ങി അവരവിടെ താമസിച്ചോളുമല്ലോ. അവർക്ക് വേറെ എവിടെയെങ്കിലും താമസിക്കണം, കുറച്ചുകൂടി സേഫായിട്ട് അവർക്ക് ജീവിക്കാൻ. സോ ഒരു പ്രദേശത്ത് ഇത്രയും വലിയ ദുരന്തമുണ്ടായ സ്ഥിതിക്ക് ഇനി അത്ര അടുത്ത് അവർ താമസിക്കൂ? അതുമായി അത്ര അറ്റാച്ച്ഡ് ആണല്ലോ അവർ താമസിക്കുക. അതിൽ ഉള്ളിലൊരു ഭയമുണ്ട്, ചിലപ്പോൾ അവർ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ മാറിപ്പോയി വേറെ എവിടെയെങ്കിലും താമസിച്ചോട്ടെ. അവർക്ക് വേണ്ടത് പണമാണ്. സർക്കാരിൻ്റെ കയ്യിൽ ലഭിച്ചിരിക്കുന്നത് പണമാണ്, സർക്കാരിൻ്റെ പണമല്ല, ഈ ജനം കൊടുത്ത പണമാണ്. അപ്പം ആ പണമെങ്കിലും ആ ജനത്തിന് കൊടുത്തുകൂടെ? ഇനിയെങ്കിലും അത് അവർക്ക് കൊടുത്ത് അവരെ വിട്, അവരുടെ എന്താ പറയുക, അവർ എവിടെയെങ്കിലും പോയി അവർ ജീവിക്കട്ടെ, ഇനിയൊരു ഭയമില്ലാതെ. ഇനി ഇതുപോലത്തെ ഉരുൾപൊട്ടൽ വരുമ്പോൾ അതിന് ആ പഴയ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ അവരെ കാർന്നു തിന്നാതെ അവരെവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് അവർ ജീവിച്ചോട്ടെ. ഒരുപക്ഷെ നേരത്തെ ചെയ്യാമായിരുന്ന ഒരു കാര്യമാണ്, ഇത്രയും വലിച്ചു നീട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്.
കാരണം ഇന്ന് ആ ജനം അത്രയും പേടി. നമ്മളിവിടെ നോക്കുമ്പം അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെങ്കിൽ അവിടെ ഉരുൾ പൊട്ടി, വെള്ളം ദേ ഇത്ര സ്പീഡിൽ പോകുന്നു, ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം സമൂഹ മാധ്യമങ്ങളോട് അവൻ അറിയുമ്പോൾ അവൻ്റെ മനസ്സിലൂടെ ഇത്രയേ പോകുന്നുള്ളൂ. പക്ഷെ അവിടെ ജീവിക്കുന്നവരുടെ ഓരോ തുള്ളി കണ്ണുനീരുണ്ട് അതിനകത്ത്. ഒരു തുള്ളി വെള്ളത്തിൽ അവരുടെ ഹൃദയമിടിപ്പുണ്ട്, മക്കളെക്കുറിച്ചുള്ള ആവലാതിയുണ്ട്. ഇനി പുറത്ത് വിദേശങ്ങളിലുള്ള മക്കൾക്ക് അപ്പനെ അമ്മയെയും സഹോദരനെ സഹോദരിയെ ജീവിത പങ്കാളിയെ മക്കളെ മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അവരവിടെ ഇരിക്കുന്നത്. അതൊന്നും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല അധികാരത്തിൻ്റെ മുകളിലിരിക്കുമ്പോൾ. അതുകൊണ്ട് എത്രയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും പറയാൻ ഞാനാളല്ല. പക്ഷെ ഒരു സാധാരണക്കാരനായ വ്യക്തിയുടെ കയ്യിലാണ് ഈ എമൗണ്ടെങ്കിൽ ഇതിങ്ങനെ ഡിലേ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എന്തെല്ലാം നിയമ കാര്യങ്ങൾ അവനെതിരെ വരുമായിരുന്നു എന്നുള്ള കാര്യം ചോദിച്ചാൽ മതി. ഇത് സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ടല്ലേ ഇതിനെക്കുറിച്ച് ആരും ചോദിക്കാൻ പോകാതിരുന്നതും ഇതിനെക്കുറിച്ച് ആരും ചിന്തിക്കാതിരുന്നതും. അല്ല, അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ പോലും അവനെ പിന്നെ മര്യാദയ്ക്ക് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ അനധികൃതമായിട്ടുള്ള കാര്യം നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരു പണം കയ്യിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. 400 കുടുംബങ്ങൾ അവർക്ക് കൊടുക്കുക. അവരതെന്തെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ. അവർ വീട് വയ്ക്കുകയോ സ്ഥലം വാങ്ങുകയോ കുട്ടികളുടെ പഠനം നോക്കുകയോ മോളുടെ കല്യാണം നടത്തുകയോ ആർക്കെങ്കിലും പുറത്ത് പോകണമെങ്കിൽ അതിന് കൊടുക്കുകയോ അവരെന്തെങ്കിലും ചെയ്തോട്ടെ. അവരുടെ ജീവിതം അതുകൊണ്ട് രക്ഷപ്പെടുമെങ്കിൽ പിന്നെ എന്തിനാണ് അതിങ്ങനെ വൈകിക്കുന്നത്? അത് ഭംഗിയായിട്ട് കൊടുത്താൽ പോരെ? സർക്കാർ ഖജനാവിൽ സർക്കാരിൻ്റെ കയ്യിലുള്ള കാശല്ലല്ലോ, ജനത്തിൻ്റെ കയ്യിൽ നിന്ന് തന്ന കാശത്. അതിങ്ങനെ ഇനിയെങ്കിലും അത് ആ ജനങ്ങൾക്ക് കൊടുക്ക്. കാരണം ഇനി മഴ കൂടിക്കൊണ്ട് വരികയാണ്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ ഒരു ഏരിയയിൽ ഇത്രയും കാലം കൂടെ നിന്നവർ കൂടെ ഉണ്ടാകുമെന്ന് യാതൊരു പ്രതീക്ഷയും ഉണ്ടാവില്ല. അതേസമയം ഇനിയെങ്കിലും അത് അവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെയേറെ സഹായം ചെയ്യും. അത്രയേ ഈ ഒരു കാര്യത്തിൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ സർക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും, ശരിയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒത്തിരി പേർക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്, ഒത്തിരി പേർക്ക് ഇല്ലായ്മയിൽ നിന്ന് അവർക്ക് കയറി വരാനായിട്ട് സർക്കാർ ഒത്തിരി സഹായം ചെയ്തിട്ടുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കരച്ചിൽ കേൾക്കുമ്പോൾ തീർച്ചയായും മറ്റുള്ളവരുടെ മനസ്സിൽ ഒത്തിരിയേറെ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഏതാണ്ട് ഇപ്പോൾ 11 മാസം കഴിഞ്ഞു. 11 മാസം. ഈ 11 മാസമായിട്ട് അവിടുത്തെ ജനങ്ങളെ ഒന്ന് പുനരധിവസിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ലെങ്കിൽ, സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ അവർ ചോദിക്കുന്നതിനകത്ത് ഈ ചോദിക്കുന്ന കാര്യങ്ങളിൽ യാഥാർത്ഥ്യമില്ലേ? അവരുടെ ചോദ്യത്തിൽ കഴമ്പില്ലേ? അവരതിന് ഉത്തരം കൊടുക്കാൻ പറ്റുമോ?
അവർ പറയാണ് അവർക്ക് ടൗൺഷിപ്പ് വേണ്ട, അവർക്ക് ഇന്ന് ജീവിക്കാനുള്ള വക, നാളെ അവർ ജീവിക്കൂല്ലോ എന്നുള്ളതല്ല, ഇന്ന് അവർക്ക് ജീവിക്കേണ്ട എന്തെങ്കിലും കൊടുക്ക്, എന്നിട്ടല്ലേ നാളെ. അപ്പം ഇന്ന് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു പണം അവരുടെ ആ കുടുംബത്തിൻ്റെ പേരിലൊരു അക്കൗണ്ട് എടുത്ത് ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതുമായിട്ട് അവർ ജീവിച്ചോളും. സ്ഥലം വാങ്ങി വീട് വെച്ച് കുട്ടികളുടെ കാര്യം നോക്കി, അല്ലെങ്കിൽ ഇപ്പം പുറത്തു പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ അവരൊന്ന് പുറത്തു പോയി അവർ പച്ച പിടിച്ച് അവർ മുന്നോട്ട് പൊക്കോളും. പിന്നെ വേറെ ആരുടെയും ഉത്തരവാദിത്വം സർക്കാരും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അതല്ലേ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അധികാരികളുണ്ട്, അവർക്ക് ചിന്തിക്കാനറിയാം, അവർ ചെയ്യുന്നവരാണ്. പക്ഷേ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് അഴിക്കാവുന്നൊരു കുരുക്ക് ഇത്രയും കൺഫ്യൂസ്ഡ് ആക്കേണ്ട കാര്യമില്ല, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. തൂമ്പ കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കുക, പിന്നു കൊണ്ട് എടുക്കേണ്ടത് പിന്നു കൊണ്ട് എടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ.